കുടുംബസമേതമെത്തി മോഷണം നടത്തിയതായി പരാതി. കൊട്ടിയം പരക്കുളത്ത് പ്രവർത്തിക്കുന്ന ഫെമിനാസ് ബേബി ഷോപ്പിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയത്. കുട്ടികളുടെ ടോയ്സ് വിൽക്കുന്ന സ്ഥാപനമായ ഫെമിനാസിന്റെ ഡിസ്പ്ലേക്ക് പ്രദർശിപ്പിച്ചിരുന്ന മൂന്ന് വിലപിടിപ്പുള്ള കളിപ്പാട്ടങ്ങളാണ് രാത്രി 9 മണിയോടുകൂടി കട അടയ്ക്കുന്നതും കാത്തുനിന്നിരുന്ന സംഘം മോഷണം നടത്തിയത്. കഴിഞ്ഞ 10 വർഷമായി പരക്കുളത്ത് പ്രവർത്തിക്കുന്ന ഫെമിനാസ് ബേബി ഷോപ്പിൽ ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് കടയുടമയായ ഷാഹുൽ ഹമീദ് പറയുന്നത്.
രാത്രി 9 മണിക്ക് കട 9 മണിക്ക് അടയ്ക്കും. അതിനുശേഷം ഒരു ചുമന്ന സ്വിഫ്റ്റ് കാറ് കടയ്ക്ക് മുന്നിൽ വന്ന് പാർക്ക് ചെയ്തിട്ട് അതിൽ ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവർ ഏറെ നേരം വെയിറ്റ് ചെയ്ത് കടയ്ക്ക് ഫ്രണ്ടിൽ ഡിസ്പ്ലേയിൽ വെച്ചിരുന്ന രണ്ട് ഐറ്റം അവർ അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി. മാന്യമായ മോഷ്ടാക്കൾ കാറും കൊണ്ടുവന്നിട്ട് ഇല്ലായ്മക്കാരനാണെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഇവരുടെ വണ്ടിയുടെ നമ്പരും ആളിൻ്റെ ക്ലോസിലുള്ള പിക്ചറും നമ്മുടെ കയ്യിലുണ്ട്. അടുത്ത ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് അദ്ദേഹം മൂത്രമൊഴിക്കുകയും ചെയ്തു.
കുട്ടിയുൾപ്പെടെയുള്ള കുടുംബസമേതവുമായാണ് മോഷ്ടാക്കൾ മോഷണത്തിനെത്തിയത്. ചുവന്ന മാരുതി സ്വിഫ്റ്റ് കാറിലെത്തിയ മോഷ്ടാക്കൾ പ്രദർശനത്തിന് വെച്ചിരുന്ന സ്വിമ്മിംഗ് പൂളും പൂൾ റിങ്ങും ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ചെടുക്കുകയായിരുന്നു. കുറെ ദിവസങ്ങളിലായി ഇവർ ഈ സ്ഥാപനം അടയ്ക്കുന്നതും മറ്റും നിരീക്ഷണം നടത്തിയ ശേഷമാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിരിക്കുന്നത്. നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്തവരല്ല മോഷ്ടാക്കളെന്നും കുടുംബസമേതം കാറിലെത്തിയാണ് മോഷണം നടത്തിയതെന്നും കടയുടമ പറയുന്നു. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം അടയ്ക്കുന്നതും കാത്തുനിന്ന ശേഷമാണ് പ്രതികൾ ആസൂത്രിതമായി ഇവിടെ മോഷണം നടത്തിയിരിക്കുന്നത്. മോഷണം നടത്തിയ ശേഷം CCTV ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് മൂത്രമൊഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഉണ്ട്. കാർ നമ്പർ ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ സഹിതം കൊട്ടിയം പോലീസിൽ പരാതി നൽകിയതായും പോലീസ് എത്രയും വേഗം പ്രതികളെ കണ്ടെത്തണമെന്നുമാണ് ഷാഹുൽ ഹമീദിന്റെ ആവശ്യം. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.